അങ്ങനെ കലൂരിലെ ഷെർലക് ഹോംസും വാട്സണും എത്തിയിരിക്കുകയാണ് Dominic and ladies purse. ഹിറ്റുകൾ മാത്രം സമ്മാനിക്കുന്ന വ്യത്യസ്തതകൾ തരുന്ന മമ്മൂട്ടി കമ്പനിയുടെ ആറാമത് നിർമ്മാണ ചിത്രമാണ് ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്ത ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ്. ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയുന്നത്. പേര് പോലെ തന്നെ ഒരു ലേഡീസ് പേഴ്സിന്റെ പിന്നാലെയുള്ള അന്വേഷണമാണ് സിനിമയിൽ ഡിറ്റക്റ്റീവ് ഡൊമിനിക്കും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് വിക്കി എന്ന വിഘ്നേഷും ഏറ്റെടുക്കുന്നത്. സിനിമയിൽ ഏറ്റവും വലിയ പോസിറ്റീവും ഇവർ രണ്ടുപേരും തന്നെയാണ്. സി ഐ ഡൊമിനിക്കായി വന്ന മമ്മൂട്ടിയും അസിസ്റ്റന്റ് വിക്കിയായി എത്തിയ ഗോകുൽ സുരേഷും തമ്മിലുള്ള അന്യായ കെമിസ്ട്രി എടുത്തു പറയേണ്ടതാണ്. ഇവരുടെ കോമ്പിനേഷനിൽ ഇനിയും സീനുകൾ ചിത്രത്തിൽ വേണമെന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരുന്നത്. സിനിമ തുടങ്ങുന്നത് കലൂരിലെ ഡൊമിനിക് ഡിറ്റക്റ്റീവിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. മാധുരി എന്ന സ്ത്രീയുടെ ഫ്ളാറ്റിലാണ് ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസി പ്രവർത്തിക്കുന്നത്. മുൻപ് സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന ഡൊമിനിക് ഇപ്പോൾ തൻ്റെതായ കുറച്ച് ഡിറ്റക്റ്റീവ് പരിപാടികളുമായി ജീവിക്കുകയാണ്. കാണാതായ ആളുകൾ, സാധനങ്ങൾ കണ്ടുപിടിക്കുന്നതും ഇൻഷുറൻസ് ക്ലെയിം, വിവാഹാലോചനകൾ, പ്രേമബന്ധം, അവിഹിത ബന്ധങ്ങൾ എന്നിവയിൽ അന്വേഷണം തുടങ്ങിയവയാണ് ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസി നൽകുന്ന സേവനങ്ങൾ. വളരെ ലൈറ്റായി എന്നാൽ അതേസമയം വളരെ എൻഗേജിംഗ് ആയി തന്നെ ഡൊമിനിക്കിനെയും എല്ലാം കണ്ടും കേട്ടും തൻ്റെ എക്സ്പീരിയൻസ് വെച്ചും കണ്ടുപിടിക്കാനുള്ള അയാളുടെ കഴിവിനെയും അസിസ്റ്റന്റ് വിക്കിയെയും സിനിമയുടെ ആദ്യ ഭാഗത്ത് തന്നെ ചില കേസുകളിലൂടെ പ്രേക്ഷകന് കാണിച്ചു തരുന്നുണ്ട് സംവിധായകൻ. സിനിമയിലെ ഈ ഡീറ്റെയിലിംഗ് വളരെ നല്ല രീതിയിലാണ് കടന്നു പോകുന്നത്. ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളുടെ രംഗപ്രവേശനം നടത്തുന്നത് ഹൗസ് ഓണറായ മിസ്സിസ് മാധുരി, വിജി വെങ്കടേഷ് അവതരിപ്പിച്ച കഥാപാത്രം ആശുപത്രിയിൽ വെച്ച് ഒരു ലേഡീസ് പേഴ്സ് കളഞ്ഞു കിട്ടുന്നതോടെയാണ്. ഒരു സ്വർണമാലയും കുറച്ച് കാശും അടങ്ങുന്ന ഒരു ലേഡീസ് പേഴ്സിന്റെ ഉടമയെ കണ്ടുപിടിക്കാൻ മിസ്സിസ് മാധുരി ഡൊമിനിക്കിനെ ഏൽപ്പിക്കുന്നു. തന്റെ വിദഗ്ധമായ അന്വേഷണത്തിലൂടെ പേഴ്സിൽ നിന്നും ഒരു മെമ്മറി കാർഡ് കണ്ടുപിടിക്കുന്ന ഡൊമിനിക് പേഴ്സിന്റെ ഓണറായ പൂജയിലേക്ക് വളരെ വേഗം എത്തുന്നുണ്ട്. എന്നാൽ പൂജയെ അന്വേഷിച്ച് ചെല്ലുന്ന ഡൊമിനിക്കും അസിസ്റ്റന്റ് വിഘ്നേഷും അറിയുന്നത് നാല് ദിവസമായി പൂജയെ കാണാനില്ല എന്ന് കൂട്ടുകാരികൾ പറയുന്നതാണ്. അവിടെ നിന്നും കഥ മറ്റൊരു അന്വേഷണ തലത്തിലേക്ക് മാറുകയാണ്. അവസാനം ഒരു ഗംഭീര ട്വിസ്റ്റും തന്നുകൊണ്ട് ഡൊമിനിക് ഈ കേസ് അവസാനിപ്പിക്കുന്നുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ എല്ലാ സിനിമകൾ പോലെയും വളരെ വലിയ പ്രൊമോഷനോ ഹൈപ്പോ ഒന്നും തന്നെ ഇല്ലാതെയാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്. ചിത്രത്തിന്റെ ആദ്യ പകുതി കാഴ്ചക്കാരെ വളരെ എൻഗേജിങ് ചെയ്യുന്നതാണ്. രണ്ടാം പകുതിയിൽ അന്വേഷണത്തിന്റെ കൂടുതൽ വഴികളിലേക്ക് സഞ്ചരിക്കുമ്പോൾ പ്രേക്ഷകരെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് നൽകുന്നത്. കൊനൻ ഡോയലിന്റെ ഷെർലക് ഹോംസ് അല്ലെങ്കിൽ അഗത ക്രിസ്റ്റിയുടെ ഹെർക്കുലി പൊയ്റോട്ട് കഥകൾ പോലെ ക്ലാസിക് ഡിറ്റക്റ്റീവ് സ്റ്റോറികളുടെ കാര്യത്തിലെന്ന പോലെ വലിയ വെളിപ്പെടുത്തലുകളിലേക്ക് നയിക്കുന്ന ചെറിയ വിശദാംശങ്ങളുടെ ഒരു കേസാണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് അന്വേഷിക്കുന്നത്.
അന്വേഷണ ചിത്രങ്ങൾ പലതും കണ്ടുമടുത്ത മലയാളികൾക്ക് തീർച്ചയായും ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് പേര് പോലെ തന്നെ വളരെ കൗതുകവും വ്യത്യസ്തവുമായ കഥ പറച്ചിലും നർമ്മവും കൊണ്ട് മറ്റൊരു തലത്തിലേക്ക് കുറ്റാന്വേഷണ ചിത്രമായി മാറിയിരിക്കും. ചിത്രത്തിന്റെ ടെക്നിക്കൽ സൈഡ് നോക്കിയാൽ വിഷ്ണു ആർ ദേവിന്റെ ഛായാഗ്രഹണം ചിത്രത്തിന്റെ കഥ പറച്ചിലിന്റെ ഭാഗമാകുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ എല്ലാ ഫ്രെയിമുകളും വളരെ മികച്ചതായാണ് തോന്നുന്നത്. പ്രത്യേകിച്ചും ഡൊമിനിക്കിന്റെ ഡിറ്റക്റ്റീവ് ഏജൻസി ഒരു ക്ലാസിക്കൽ ഡാൻസ് സീനുണ്ട്. അതേപോലെ ഫ്ലാറ്റിലെ ആക്ഷൻ സീനും മാർക്കറ്റിലെ ആക്ഷൻ സീനും എല്ലാം വളരെ മികച്ചതായിരുന്നു. ഗൗതം വാസുദേവ മേനോന്റെ തമിഴ് സിനിമയായ കാക്ക കാക്ക, വേട്ടയാട് വിളയാട്, വാരണമായിരം, വിണ്ണൈത്താണ്ടി വരുവായ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തമിഴിലേക്ക് എത്തിയ ആന്റണിയുടെ എഡിറ്റിംഗ് സിനിമയിൽ എല്ലാം ഗംഭീരമാക്കിയിട്ടുണ്ട്. ജി വി എമ്മിന്റെ തന്നെ എന്നെ നോക്കിപ്പായും തോട്ട എന്ന ചിത്രത്തിലെ ഗാനങ്ങളിലൂടെ പ്രശസ്തനായ ഡർബുക ശിവയുടെ സംഗീതം ഈ ചിത്രത്തിലെ ആകർഷകമായ ഒരു കാഴ്ചയാക്കി മാറ്റുന്നുണ്ട്. വളരെ പുതുമ വർദ്ധിപ്പിക്കുന്ന ബി ജി എം ആണ് ചിത്രത്തിൽ ഉടനീളമുള്ളത്. ചില ക്ലാസിക്കൽ എലമെന്റ് ഉള്ള തമിഴ് ഗാനങ്ങളും അതേപോലെ ഡപ്പാങ്കൂത്ത് സ്റ്റൈൽ മ്യൂസിക്കും ചിത്രത്തിലുണ്ട്. ചിത്രത്തിലെ വളരെ സുപ്രധാനമായ രംഗങ്ങളിൽ ഈ രണ്ട് style B G M place ചെയ്തിരിക്കുന്ന വിധം അടിപൊളിയായി എന്ന് തന്നെ പറയാം. മ്യൂസിക് പ്ലേസ്മെന്റ് കൊണ്ട് വളരെ വ്യത്യസ്തമായി തോന്നിയ രംഗങ്ങളാണ് ഇവ രണ്ടും. ആക്ഷൻ സീക്വൻസുകളിൽ കൊറിയോഗ്രഫി ചെയ്തിരിക്കുന്നത് ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സൺ ആണ്. അദ്ദേഹത്തിന്റെ അടുത്തിടെ പ്രശസ്തി നേടിയ ചിത്രം ഉണ്ണിമുകുന്ദൻ നായകനായ മാർക്കോ ആണ്. ഒരു സൂപ്പർ സ്റ്റാർ എങ്ങനെയാണ് വില്ലന്മാരെ നേരിടുന്നത് എന്നത് മാറ്റിവെച്ച് ഡൊമിനിക് എന്ന മുൻ പോലീസുകാരൻ എങ്ങനെയാണ് തന്റെ മുൻപരിചയം കൊണ്ട് എതിരാളികളെ നേരിടുന്നതെന്ന് വിശ്വസനീയമായി തോന്നുന്ന തരത്തിലുള്ള ആക്ഷൻ സീക്വൻസുകൾ തന്നെയാണ് ചിത്രത്തിലുള്ളത്. എല്ലായ്പ്പോഴും പറയും പോലെ സിനിമയിൽ മമ്മൂട്ടി എന്ന നടനെ കാണുന്നതിലും ഡൊമിനിക് എന്ന ഡിറ്റക്റ്റീവിന്റെ സൂക്ഷ്മതയും കരിസ്മയും സ്മാർട്ട്നെസ്സും ഒക്കെ കണ്ടുകൊണ്ട് സിനിമയിൽ പ്രേക്ഷകരെ രസിപ്പിക്കാൻ മമ്മൂട്ടിയുടെ ഈ കഥാപാത്രത്തിന് കഴിയുന്നുണ്ട്. എന്നും വ്യത്യസ്തതകൾക്ക് പിന്നാലെ പോകുന്ന മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത മികച്ചൊരു കഥാപാത്രം തന്നെയാണ് detective C I Dominic. Investigation thriller ചിത്രങ്ങൾ കണ്ട് കുറ്റാന്വേഷണത്തിൽ താല്പര്യനായ നിഷ്കളങ്കനായ അസിസ്റ്റന്റ് വിഘ്നേഷ് എന്ന വിക്കിയായി വന്ന ഗോകുൽ സുരേഷും വളരെ നല്ല പ്രകടനമായിരുന്നു. ഇരുവരുടെയും കോമ്പിനേഷൻ സിനിമയിൽ അവി സിനിമയ്ക്കുള്ളിൽ അവിസ്മരണീയമായ നിരവധി നിമിഷങ്ങളാണ് നൽകുന്നത്. ആദ്യ അവസാനം വരെ അത് നിലനിർത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അത്തരം സന്ദർഭങ്ങളിൽ ഇരുവരും തമ്മിലുള്ള നർമ്മം വളരെ രസകരമായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനായി നർമ്മം സ്വയം അവതരിപ്പിക്കുന്നില്ല, പകരം സാഹചര്യമാണ് സിനിമയിൽ നർമ്മമായി വരുന്നത്. ലെന, വിജയ് വെങ്കടേഷ്, സിദ്ദിഖ്, സുസ്മിത ഭട്ട്, കുറഞ്ഞ സ്ക്രീൻ സ്പേസ് ആണെങ്കിലും മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, വിജയ് ബാബു, വിനീത് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തിയവർ.
അവസാനമായി ഒറ്റ പേരാണ് പറയാനുള്ളത്, സംവിധായകൻ ഗൗതം വാസുദേവ മേനോൻ, എഴുത്തുകാരായ ഡോക്ടർ സൂരജ് രാജൻ, ഡോക്ടർ നീരജ് രാജൻ. ഒരു നിമിഷം പോലും സിനിമയിൽ ലാഗാക്കാതെ വളരെ ഗംഭീരമായ കഥ പറച്ചിൽ തന്നെയാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റാന്വേഷണത്തിൽ അമാനുഷികത ഒന്നും തന്നെ കാണിക്കാതെ കുറച്ച് തള്ളും കഴിവും കൊണ്ട് ഡിറ്റക്റ്റീവ് ഡൊമിനിക്കും അസിസ്റ്റന്റും നടത്തുന്ന അന്വേഷണത്തിനൊപ്പം നമ്മളും പോകും. ഇവിടെ ഡൊമിനിക് കണ്ടുപിടിക്കുന്ന ഓരോ ലീഡും അയാൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന വഴികളും വളരെ രസകരമായാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗൗതം വാസുദേവ മേനോൻ തൻ്റെ ആദ്യ മലയാള സംവിധാനം കൊണ്ട് മലയാളത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഇൻ ടോട്ടൽ അവസാനം രസകരമായി കഥ പറയുന്ന ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് Dominic and the ladies purse. തമിഴിൽ വലിയ ഗംഭീര ചിത്രങ്ങൾ ചെയ്ത ജി വി എമ്മിൻ്റെ തികച്ചും വ്യത്യസ്തമായൊരു ചിത്രം തന്നെയാണ് ഇത്. പ്രേക്ഷകനെ ഒട്ടും മടുപ്പിക്കാതെ പിടിച്ചിരുത്താനുള്ള ജി വി എം മാജിക് ഈ ചിത്രത്തിലും കാണാൻ കഴിയും. ഇനിയും മമ്മൂട്ടി ഗോകുൽ സുരേഷ് കോംബോ ഒന്നിച്ചുകൊണ്ട് കലൂരിലെ ഈ ഡിറ്റക്റ്റീവ് ഏജൻസി പുതിയ കേസ് ഏറ്റെടുക്കുന്നതിനായി നമുക്ക് ധൈര്യമായി കാത്തിരിക്കാം. പ്രേക്ഷകനെ ഒട്ടും മടുപ്പിക്കാതെ പിടിച്ചിരുത്താനുള്ള ജി വി എം മാജിക് ഈ ചിത്രത്തിലും കാണാൻ കഴിയും. ഇനിയും മമ്മൂട്ടി ഗോകുൽ സുരേഷ് കോംബോ ഒന്നിച്ചുകൊണ്ട് കലൂരിലെ ഈ ഡിറ്റക്റ്റീവ് ഏജൻസി പുതിയ കേസ് ഏറ്റെടുക്കുന്നതിനായി ധൈര്യമായി നമുക്ക് കാത്തിരിക്കാം.